ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെയധികം സന്തോഷമുള്ള ദിവസങ്ങളാണ് കേട്ടോ. നമ്മുടെ സ്വപ്ന ഭവനത്തിൻ്റെ അവസാനഘട്ട പണികൾ ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എന്നാലും അല്ല കേട്ടോ, പെട്ടെന്ന് അങ്ങനെ തോന്നിയൊരു ആഗ്രഹമാണ് സ്വന്തമായൊരു വീട് വേണമെന്നുള്ളത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം നമ്മുടെ സ്വപ്ന ഭവനത്തിൻ്റെ ആദ്യ പടി നമ്മൾ കടന്നു കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ആധാരം കഴിഞ്ഞ് സ്വന്തമായി നമ്മൾ സ്ഥലം വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പതിനൊന്നാം മാസമായപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി നമ്മൾ തുടങ്ങി കേട്ടോ. അങ്ങനെ പെട്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട് പണി ഒരു വർഷത്തിന് മുന്നേ നമുക്ക് തീർക്കാനായിട്ട് പറ്റി. സ്വന്തമായി നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ വീട് കാണാൻ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയായിട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ വീട് പണി തീർന്നു കഴിയുമ്പോൾ ഹോം ടൂറായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ചെറുതായിട്ട് അവിടുന്ന് ഇവിടുന്നുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയാണ് വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ടൈല് പണിയൊക്കെ ഏകദേശം തീരാറായി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ട് പോകാമെന്ന് കരുതി. നിറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം തറയിലൊക്കെ മണ്ണ് കിടപ്പുണ്ടായിരുന്നു. അപ്പം മണ്ണൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് പോകാമെന്ന് കരുതിയാണ് ഇരുന്നത്. അപ്പം ജസ്റ്റ് ഒരു വീഡിയോ കൂടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാമെന്ന് കരുതി. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ വൈറ്റ് വാഷ് ചെയ്ത് പുട്ടിയിട്ട് പ്രൈമർ അടിച്ച് നിർത്തിയേക്കാണ് കേട്ടോ. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാനുള്ള കബോർഡ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ മിറ്റം കെട്ടണം, മിറ്റം റെഡിയാക്കണം. മിറ്റമൊക്കെ നല്ല വൃത്തികേടായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത ദിവസം തൊട്ട് ആൾ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കന്നിമാസം കഴിയുമ്പോൾ അടുത്ത തുലാമാസത്തോടു കൂടി നമ്മുടെ കയറിത്താമസം നടത്തണമെന്ന് വിചാരിച്ചാണ് ഇരിക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ടിലേക്കുള്ള ഫ്രണ്ട് ഡോറ്. നമ്മുടെ ഫ്രണ്ട് ഡോർ ഇവിടെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് പണിയുടെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എടുത്ത് മാറ്റി ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. നല്ലൊരു പണി കിടപ്പുണ്ട്. അപ്പോൾ ടൈലിടുകാരുടെ മൊത്തം പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കിയൊന്നും നമ്മൾ എടുക്കാതിരുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയപ്പോൾ അതിനടി നിറച്ച് വെള്ളം ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് അവിടെ തന്നെ ഇട്ടു കേട്ടോ, അങ്ങനെ തന്നെ. അപ്പോൾ ചേട്ടായി ഉണ്ട് എനിക്ക് കൂട്ടായിട്ട്. അപ്പോൾ ചേട്ടായി ദേ ഇവിടെ ടൈലയിൽ കുറച്ച് സിമെൻറ്റൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുവാണ് കേട്ടോ. ഇതൊക്കെ അവർ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വന്നപ്പോൾ നമ്മളങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചേട്ടൻ മാത്രമേ ഇന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അടുത്ത ദിവസം തൊട്ടേ വരുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമുക്കുള്ള നമ്മുടെ കിണറാണ് കേട്ടോ. അപ്പോൾ ഈ കിണറിനെയൊക്കെ നമുക്കൊന്ന് തിരിക്കണം, ഒന്ന് ചെറുതാക്കണം, എന്നാലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സ്പേസൊക്കെ കിട്ടത്തുള്ളൂ. മുകളിലേക്ക് കയറി ഓപ്പൺ ടെറസിൻ്റെ ഏരിയയൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ ഹാളിലേക്ക് നല്ല വെട്ടം കിട്ടാനായിട്ട് മേളിൽ പർഗോള ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് അവിടെ നിന്ന് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഷീറ്റിട്ട് അടച്ചിട്ടേക്കാണ് കേട്ടോ, വെള്ളം വീഴാതിരിക്കാനായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നേരെ ഓപ്പൺ ടെറസിലേക്കാട്ടോ. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ പണി തീർന്നു കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറാനായിട്ട് നമ്മൾ ഇതുപോലെ ഗോവേണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. അപ്പോൾ ഇത്രയുള്ള ഓപ്പൺ ടെറസായിട്ട് വരുന്ന ഏരിയ കേട്ടോ നമുക്ക്. അപ്പോൾ അതിൻ്റെ അങ്ങേയറ്റത്തായിട്ട് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ പോയിൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ സാധനങ്ങൾ വാരി വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ടൊക്കെ അതൊക്കെ ക്ലീൻ ചെയ്യണം. കാരണം മഴ പെയ്തതൊക്കെ നനഞ്ഞ് വളരെ വൃത്തികേടായിട്ടോ കിടക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാട്ടോ നമ്മളിങ്ങനെ വരുന്നത് ഇങ്ങോട്ട്. ഞാൻ വരാറില്ല, ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേ നമ്മൾ ഏറ്റവും മുകളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇവിടെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ഇത് ആ പർഗോളയുടെ നമ്മളത് മൂടിയിട്ടേക്കുന്ന കേട്ടോ, വെള്ളം വീഴാതിരിക്കാൻ. അപ്പോൾ നമ്മൾ ആയിരത്തിൻ്റെ രണ്ട് ടാങ്കാട്ടോ മേളിലിങ്ങനെ പൈപ്പ് വെച്ചിട്ട് പൈപ്പിൻ്റെ മേളിലാട്ടോ ഫിറ്റ് ചെയ്തിട്ടേക്കുന്നത്. അങ്ങനെ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ മുകളിലത്തെ നിലയിലെ ബാൽക്കണി ഏരിയ വരുന്നത്. അപ്പോൾ ഇതിൽ ഹാൻഡിലും കാര്യങ്ങളും ഒന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ പോകാൻ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിന്നാട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അടുപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് നനയ്ക്കാനായിട്ട് നമ്മളിതേ വന്നതാട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമ്മൾ കടയിൽ നിന്ന് കുറച്ച് വെട്ട് കഷ്ണങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ വെട്ട് കഷ്ണമൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിൻ്റെ മേളിൽ വെള്ളം നനച്ചിട്ട് അതിൻ്റെ മേളിൽ ഒരു ചാക്ക് കൂടെ ഇടാമെന്ന് കരുതിയിട്ടാട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതുപോലെ മൂന്നടുപ്പാണ് നമ്മൾ വെച്ചേക്കുന്നത്. ന്യൂ മോഡലൊന്നും അല്ല, ഇത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാട്ടോ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ അടുപ്പ് വെച്ചേക്കുന്നത്. കാരണം കത്തിക്കുകയില്ലെന്ന് പറഞ്ഞാൽ ചേട്ടായി വഴക്കായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ അടുപ്പ് വേണമെന്നുള്ളത്. കത്തിക്കോ കത്തിക്കാതിരിക്കോ അതല്ല, എന്നാലും വേണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ് കേട്ടോ. കത്തിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ വിറകിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം എങ്ങനെയാവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇനി ഗ്യാസ് ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതേ വെട്ട് കഷ്ണമൊക്കെ ചേട്ടായി അതിൻ്റെ പുറത്തേക്കൊക്കെ വാരി ഇടുന്നുണ്ട് കേട്ടോ. വെട്ട് കഷ്ണം ഉള്ളപ്പോൾ ആ നനവ് നമുക്ക് എപ്പോഴും നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വെട്ട് കഷ്ണം എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ പത്ത് ദിവസത്തേക്കോ ഏഴ് ദിവസത്തേക്കോ അങ്ങോട്ട് നനച്ചിടാനായിട്ട് ചേട്ടന്മാർ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ചേട്ടായിനെ കൊണ്ട് ഞാൻ നൈസായിട്ട് പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴും അല്ലേ പണിയൊക്കെ ചെയ്യട്ടെ. അങ്ങനെയല്ല കേട്ടോ, ചേട്ടായി എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരും കേട്ടോ. ചേട്ടായിനെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ചേട്ടായി ചെയ്തു തരാറുണ്ട്. വീട്ടിൽ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് അടിച്ച് വാരിയൊക്കെ ഇട്ട് തരാറുണ്ട് കേട്ടോ. അങ്ങനെ വെട്ട് കഷ്ണമൊക്കെ ഇതുപോലെ നമുക്കിതിൻ്റെ മേളിൽ നിരത്തിയിട്ട് അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെള്ളം നനച്ചിടാമെന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കണത്. അപ്പോൾ ചേട്ടാ ഇത് വെള്ളമൊക്കെ നല്ല കോരി ഒഴിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നനവ് നിൽക്കുമല്ലോ. അപ്പോൾ തുണിയിലാകുമ്പോൾ പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോവില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് ഒഴിച്ചാലും ആ വെള്ളം അന്നേരം തന്നെ അത് അബ്സോർബായി പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ആ നനവ് നല്ല രീതിയിൽ നിൽക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ വെട്ട് കഷ്ണമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. നല്ല രീതിയിൽ നനയ്ക്കണമെന്നാണ് ചേട്ടന്മാർ പറഞ്ഞത് കേട്ടോ. പോകുന്ന വഴി നമ്മൾ രണ്ട് ചാക്കും കൂടെ വാങ്ങിക്കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാക്കും കൂടെ നനച്ച് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇടാമെന്ന് കരുതി. ഇനി നമുക്ക് വൈകുന്നേരം വരാൻ പറ്റിയില്ലെങ്കിലോ, വൈകുന്നേരം വരാൻ പറ്റുമെങ്കിൽ വൈകുന്നേരം വന്ന് നനയ്ക്കാമെന്ന് പറഞ്ഞിട്ടാട്ടോ ഇരിക്കണം. അപ്പോൾ ചേട്ടാ ഇതേ ചാക്കൊക്കെ അതിനകത്തോട്ട് മുക്കിയിട്ട് വെള്ളത്തിലേക്ക് മുക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് എടുത്തിടുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറകു വശം കൂടെ ഉണ്ട് കേട്ടോ. അവിടെയും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ തുണി നനച്ചിടണം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ചാക്കൊക്കെ നനച്ചിട്ടോ കേട്ടോ. എന്നോട് എല്ലാവരും പറഞ്ഞു കേട്ടോ, അടുപ്പ് വയ്ക്കണ്ട അടുപ്പ് വയ്ക്കണ്ട, വെറുതെയാണ്, വേസ്റ്റാണ്, നമ്മളതിൽ കത്തിക്കില്ല എന്നൊക്കെ.
പക്ഷേ എന്നാലും നമ്മുടെ ആഗ്രഹമല്ലേ, നമുക്കൊരു വീട് വയ്ക്കാൻ നമുക്ക് അതിൻ്റേതായ ആഗ്രഹങ്ങളുണ്ടല്ലോ. നമ്മൾ കത്തിച്ചാലും കത്തിച്ചില്ലേലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണ്ടേ. അങ്ങനെ നമ്മളിവിടെ ഓൾമോസ്റ്റ് നനച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ അടുപ്പിൻ്റെ പുറകുവശം ഉണ്ടല്ലോ, അപ്പോൾ ആ ഭാഗം കൂടി നമുക്കൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. അവിടെയൊക്കെ പൊട്ടിച്ചിട്ട് അവിടേക്ക് സിമെൻറ്റ് ഇട്ടിട്ട് രണ്ടാമത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പുക വരുന്ന ഭാഗത്തൊക്കെ നല്ല രീതിയിൽ നനച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പോക്കുഴലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഏരിയ നമുക്ക് അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യാല ഭാഗം വരുന്നത്. അപ്പോൾ കിണറൊന്ന് തിരിച്ചാലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സ്പേസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കിണറിനെ ഇനി തിരിക്കണം, പിന്നെ കയ്യാല കെട്ടണം, അതുപോലെയുള്ള പണികളൊക്കെ ഇനി കിടപ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ പുറകുവശത്തുള്ള ഏരിയ വരുന്നത്. അപ്പോൾ ഇതാണ് അടുക്കള വശത്തെ ഡോറ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സൈഡ്. ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് പോവാം കേട്ടോ. ഇതൊരു സൈഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് വശം വരുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന നമ്മുടെ സ്വന്തം വീട്. ഇത് അച്ഛൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. എന്നെ കെട്ടിക്കൊണ്ട് വന്നത് ഈ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു വീട് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീടാണ്. നമ്മൾ ഈ സ്ഥലം വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കേട്ടോ. അപ്പോൾ അത് നമ്മൾ വാടകയ്ക്ക് കൊടുത്തേക്കുമായിരുന്നു. ഇപ്പോൾ അതിന് ചെറിയ ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നില്ല കേട്ടോ. മെയിനായിട്ട് നമ്മൾ വീട് വെക്കാനായിട്ടുള്ള കാരണം വേറൊന്നുമല്ല, നമുക്ക് ഈ ട്രാവലർ ഇവിടെ കയറി വരാനായിട്ട് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ അതിടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ അങ്ങനെ ഒരു സ്ഥലം വാങ്ങിയത്. അവിടെ ഒരു സ്വന്തമായിട്ടൊരു നമ്മുടെ അധ്വാനം കൊണ്ട് നമ്മളൊരു വീട് ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ആ പണിക്കൊന്നും പോവില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ സാഹചര്യം വന്നതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ വഴി വളരെയധികം മോശമായിട്ടുള്ള വഴിയാണ്, വളരെയധികം കുത്തനെ കിടക്കുന്ന വഴിയാട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഇച്ചിരി സ്ഥലത്താട്ടോ നമ്മൾ വണ്ടി ഇട്ടേക്കണം. അപ്പോൾ നമുക്ക് വേറെ സ്ഥലമില്ല. ഈ ഒരു ഏരിയയിൽ രണ്ട് വീട് വന്നേക്കുന്നതുകൊണ്ട് വേറെ സ്ഥലവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെയാണ് നമ്മൾ വേറെ വീട് വെക്കാനും സ്ഥലം മേടിക്കാനും ഒക്കെ ആയിട്ട് തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ വാങ്ങിക്കുകയും ചെയ്ത കേട്ടോ. പിന്നെ ഈ കയറ്റം കയറി വരിക എന്ന് പറഞ്ഞാൽ നല്ലൊരു പാടാട്ടോ, നല്ല കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ ഈ കാണുന്ന കിണറും കാര്യങ്ങളൊക്കെ നമ്മുടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകിലേക്കാണ് ഈ സ്ഥലം വന്നേക്കുന്നത്. ഈ സ്ഥലം നേരെ ഫ്രണ്ടിലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ഏരിയ കിട്ടിയേനെ കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കാട് പോലെ തോന്നുമെങ്കിലും കാടല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴത്തേക്കായിട്ട് അച്ഛൻ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. പാവല്, നിത്യവഴുതനങ്ങ അതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത വീട്. അപ്പോൾ ഇത് ഇങ്ങനെ നിർത്തിയേക്കുവാണ്. ഇതെന്നാ ചെയ്യണമെന്ന് തീരുമാനിച്ചില്ല. ചിലപ്പോൾ പൊളിച്ച് കളയുക കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ മെയിൻ്റനൻസ് ചെയ്ത് ചിലപ്പോൾ വാടകയ്ക്ക് കൊടുക്കും. ഒന്നും തീരുമാനിച്ചിട്ടില്ല. അച്ഛൻ്റെ തീരുമാനമാണ്, അതാണ് ഫൈനൽ തീരുമാനം കേട്ടോ. അപ്പം ഞങ്ങളുടെ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഈ വീട്ടിലേക്ക് താമസം മാറിയത്. അപ്പോൾ ചേട്ടായി എന്ന് ജനിച്ച് വളർന്ന വീടൊന്നും ഇതൊന്നും അല്ല കേട്ടോ. ഇരുപത്താറ് വയസ്സ് വരെ അവർ താമസിച്ചുകൊണ്ടിരുന്ന ഈ വീടല്ല. അപ്പോൾ ആ വീടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.